രസതന്ത്രം എന്ന സിനിമയിലൊരു കോമഡി സീനുണ്ട്. ഇന്നസെൻ്റ് ഒരു രഹസ്യം അറിയുന്നു. എന്നിട്ട് ആ രഹസ്യം ആരോടും പറയാൻ പറ്റില്ല, കാരണം അതൊരു അപകടമാണ്, അറിഞ്ഞാൽ അപകടമാണ്. ഇയാ ഈ മനുഷ്യനാണെങ്കിൽ ഇങ്ങനെ ഒന്നും ഉള്ളിലിരിക്കാത്ത മനുഷ്യനെല്ലാം ഇങ്ങനെ തുറന്ന് പറയും. എന്നിട്ട് രാത്രി കിടന്നിട്ട് ഇയാൾക്ക് ഉറക്കം വരുന്നില്ല. അയാൾ തിരിഞ്ഞും മറിഞ്ഞൊക്കെ നോക്കി രക്ഷയില്ല. എന്നിട്ട് ഇയാൾ പാതിരാത്രി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് ഒരു വിജന സ്ഥലത്ത് വന്നിരുന്ന് ഒച്ചത്തിൽ ഈ രഹസ്യം വിളിച്ചു പറയുന്നൊരു കാഴ്ചയുണ്ട്. അപ്പോഴാണ് പിന്നെ അയാൾക്ക് സമാധാനം കിട്ടുന്നത്. ചില മനുഷ്യർക്ക് അങ്ങനെയാണ്, ഉള്ളിൽ ഒരു രഹസ്യം വയ്ക്കാൻ പറ്റത്തില്ല, ആരോടെങ്കിലൊക്കെ ഒന്ന് പറയണം. ഇന്നത്തെ ഗോസ്പലിൽ നമ്മൾ കാണുന്ന ജോസഫിനെ ഇൻക്രെഡിബിൾ ആക്കുന്ന പല കാര്യങ്ങളിലൊന്ന്, ജോസഫ് ഒരു വലിയ രഹസ്യം ഉള്ളിൽ കൊണ്ടു നടന്ന ആളാണ്. എന്താണ് ആ രഹസ്യം? ഈശോ ജോസഫിൻ്റെ കുട്ടിയല്ല. ഇത് ഈ രഹസ്യം ജോസഫിനറിയാം, മറിയത്തിനറിയാം, നാട്ടുകാർക്കറിയാമോ? നാട്ടുകാർക്കറിയില്ല. അതുകൊണ്ടാണല്ലോ ഇവൻ ആ തച്ചൻ്റെ മകനല്ലേ എന്നാണ് ഈശോയെക്കുറിച്ച് നാട്ടുകാർ പറയുന്നത്. അപ്പോൾ അവർക്കറിയില്ല. പക്ഷെ അങ്ങനൊരു രഹസ്യം ജോസഫ് കൊണ്ടു നടന്നു. കാരണം തൻ്റെ ഭാര്യയും കുടുംബത്തെയും അപായപ്പെടുത്താൻ കഴിവുള്ള ഒരു രഹസ്യത്തെ ഉള്ളിൽ ഒളിപ്പിച്ചു എന്നുള്ളതാണ്. നമ്മുടെ ചില കുടുംബങ്ങളൊക്കെ തകർന്നു പോകുന്നത് ചില രഹസ്യങ്ങളിങ്ങനെ പുറത്തേക്ക് വരുമ്പോഴാണ്. ഏത് കുടുംബത്തിലെ രഹസ്യങ്ങളില്ലാത്ത? നമ്മുടെ പങ്കാളിയെ അപായപ്പെടുത്താൻ സാധ്യതയുള്ള ഒരുപാട് രഹസ്യങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷേ അതൊക്കെ തുറന്നു പറയേണ്ടതല്ല. എല്ലാ രഹസ്യങ്ങളും തുറന്നു പറയേണ്ടതല്ല എന്ന് തിരിച്ചറിയണം. പ്രത്യേകിച്ച് നമ്മുടെ ബന്ധങ്ങളെ അപായപ്പെടുത്തുന്ന രഹസ്യങ്ങളെ പൂട്ടിവയ്ക്കുക, തുറക്കണ്ട.